വികസന നേട്ടങ്ങൾ വിളംബരം ചെയ്ത് പിലിക്കോട് ഗ്രാമപഞ്ചായത്തും വികസന സദസ്സ് നടത്തി. കാലിക്കടവിലെ കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ എംപി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
സംസ്ഥാന സർക്കാരിന്റെയും ഒപ്പം പഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തും വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കാലിക്കടവിലെ കരക്കക്കാവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മുൻ എംപി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
73, 74 ഭരണഘടനാ ഭേദഗതി പാർലമെന്റിൽ ചർച്ച ചെയ്യുമ്പോൾ ഒരു വിപുലമായിട്ടുള്ള ഡിസ്കഷനായിരുന്നു അത്. ഈ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്ത് മതി, ബ്ലോക്ക് പഞ്ചായത്ത് വേണ്ട, പഞ്ചായത്തിന്റെ അധികാരം, ഇതൊക്കെ സംബന്ധിച്ച ഒരു വിശദമായിട്ടുള്ള ചർച്ച അന്ന് പാർലമെന്റിൽ നടന്നിരുന്നു. പക്ഷെ പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നത്. ആ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഭാഗമായി തന്നെ പഞ്ചായത്തുകളല്ല, യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ഗവൺമെന്റാണ്, ബ്ലോക്ക് ഗവൺമെന്റാണ്, ജില്ലാ ഗവൺമെന്റാണ്. യഥാർത്ഥത്തിൽ നിയമസഭയും പാർലമെന്റും അംഗീകരിക്കുന്ന നടപടിക്രമങ്ങളും ചട്ടങ്ങളും അതേപോലെ തന്നെയാണ് പഞ്ചായത്തുകൾക്ക് ബാധകമായിട്ടുള്ളത്, ബ്ലോക്കുകൾക്ക് ബാധകമായിട്ടുള്ളത്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി അധ്യക്ഷയായി. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വികസന രേഖ Kasaragod ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു പ്രകാശനം ചെയ്തു. പിലിക്കോട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ T V Govindan, T V Sreedharan master, A V Ramani, M Kunhiraman master, P K Lakshmi എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ സന്ദേശം എന്നിവയും പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബി മധുസൂദനൻ അവതരിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വീഡിയോയുടെ പ്രദർശനവും നടന്നു. ജനങ്ങളുടെ വികസനാശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും വികസന സദസ്സിൽ പങ്കെടുത്തു. News bureau, Cheruvathur.